ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു നല്ലൊരു ഫ്രീ കോളിംഗ് ആപ്ലിക്കേഷനാണ് പരിചയപ്പെടുന്നത്. ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങളുടെ നമ്പർ വെച്ച് വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാട്ടിലേക്ക് ഇരുപത്തഞ്ച് മിനിറ്റിലധികം ഫ്രീ ആയിട്ട് സംസാരിക്കാൻ സാധിക്കും. അതിനു മുന്നേ നമ്മുടെ ഫേസ്ബുക്ക് പേജ് നിങ്ങൾ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഫേസ്ബുക്കിൽ Tipz World എന്ന് സെർച്ച് ചെയ്ത് നമ്മുടെ പേജ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മുടെ ഒറിജിനൽ നമ്പർ വെച്ച് മാത്രം നിങ്ങൾ വെരിഫൈ ചെയ്യുക. മറ്റുള്ള ഫേക്ക് നമ്പർ, ടെക്സ്റ്റ് now പോലുള്ള ഫേക്ക് നമ്പർ വഴി നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ വെരിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു രീതിയിൽ ശ്രമിച്ചു നോക്കുക. അതുപോലെ ചില രാജ്യങ്ങളിൽ ഈ ഒരു ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യണമെങ്കിൽ വി പി എൻ യൂസ് ചെയ്യുക. വി പി എൻ യൂസ് ചെയ്യുന്നത് നിങ്ങളുടെ സ്വന്തം റിസ്കിൽ മാത്രമായിരിക്കുക. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് നോക്കാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് നിങ്ങളുടെ മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്യുക. ആദ്യം തന്നെ മുകളിലായിട്ട് നിങ്ങളുടെ കൺട്രി സെലക്ട് ചെയ്യുക. ഞാൻ ഓൾറെഡി ഇവിടെ യു എ ഇ സെലക്ട് ചെയ്തിട്ടുണ്ട്. ശേഷം താഴെയായിട്ട് നിങ്ങളുടെ മൊബൈൽ നമ്പർ എന്റർ ചെയ്യുക. ശേഷം താഴെ ആക്സെപ്റ്റ് കൊടുത്ത് കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈലിലേക്ക് നാലക്ക വെരിഫിക്കേഷൻ നമ്പർ വരുന്നതായിരിക്കും. ഓക്കെ, ഞാനിപ്പോൾ എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുകയാണ്. ഇപ്പോൾ എൻ്റെ മൊബൈലിലേക്ക് നാലക്ക വെരിഫിക്കേഷൻ നമ്പർ വന്നിട്ടുണ്ട്. ആ നാലക്ക വെരിഫിക്കേഷൻ നമ്പർ ഇവിടെ എന്റർ ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഇങ്ങനെയൊരു പേജാണ് ലഭിക്കുക. ശേഷം നമ്മുടെ പ്രൊഫൈൽ സെറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്. അതിലാദ്യം തന്നെ നമ്മുടെ നെയിം സെലക്ട് ചെയ്യുക. നമ്മുടെ നെയിം ഇവിടെ സെറ്റ് ചെയ്യുക. അതിനുശേഷം താഴെയായിട്ട് ഇമെയിൽ അഡ്രസ്സ്, നമ്മുടെ സ്വന്തം ഇമെയിൽ അഡ്രസ്സ് കൊടുക്കണമെന്നില്ല, ഏതെങ്കിലും ഒരു ഫേക്ക് അഡ്രസ്സ് നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കും. അതിനുശേഷം ഇവിടെ ബർത്ത്ഡേ സെറ്റ് ചെയ്യുക. അതിനുശേഷം താഴെയായിട്ട് ഇവിടെ കാണാൻ സാധിക്കും my mobile operator. നിങ്ങൾ ഏത് നമ്പറിൻ്റെ ഏത് സിമ്മാണോ യൂസ് ചെയ്യുന്നത് ആ ഒരു സിമ്മിൻ്റെ കമ്പനി ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാനാണ്. ഈ ഒരു ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ രാജ്യത്തുള്ള എല്ലാ നെറ്റ്വർക്കിൻ്റെ കമ്പനിയും ഇവിടെ കാണാൻ സാധിക്കും. അതിനുശേഷം നിങ്ങളിവിടെ സബ്മിറ്റ് കൊടുക്കുക. ശേഷം ഈ ഒരു ഓപ്ഷൻ സ്കിപ്പ് ചെയ്ത് കൊടുക്കുക. താഴെയായിട്ട് ഗെറ്റ് സ്റ്റാർട്ട് കൊടുത്തു കഴിഞ്ഞാൽ ശേഷം ഇങ്ങനൊരു ഇന്റർഫേസ് ആണ് നിങ്ങൾക്ക് ലഭിക്കുക. അതിനു മുന്നേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, രണ്ട് ദിവസം മുന്നേ നമ്മുടെ Tipz World പേജിൽ നമ്മളൊരു അടിപൊളി ഫ്രീ കോളിംഗ് ആപ്ലിക്കേഷൻ പോസ്റ്റ് ചെയ്തായിരുന്നു. ആ ഒരു അടിപൊളി ഫ്രീ കോളിംഗ് ആപ്ലിക്കേഷൻ ഇപ്പോഴും വർക്കിംഗ് ആണ്. ആവശ്യമുള്ളവർ നമ്മുടെ Tipz World പേജിൽ നൂറ്റി നാൽപ്പത്തഞ്ചാമത്തെ പോസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ഫ്രീ കോളിംഗ് ആപ്ലിക്കേഷൻ ലഭിക്കുന്നതാണ്. ഓക്കെ, ഈ ഒരു ഇന്റർഫേസ് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ഇരുപത്തിനാല് സെന്റ് ക്രെഡിറ്റ് എനിക്കുള്ളതായിട്ട് കാണാൻ സാധിക്കും. നമ്മൾ ആദ്യമായി ജോയിൻ ചെയ്യുന്ന എല്ലാവർക്കും ഇരുപത്തഞ്ച് സെന്റ് വീതം ഈ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്നാൽ ഞാൻ ഓൾറെഡി കോൾ ചെയ്തതുകൊണ്ടാണ് ഇങ്ങനെ ഇരുപത്തിനാല് സെന്റ് മാത്രം കാണിക്കുന്നത്. നമ്മുടെ ഇന്ത്യയിലേക്ക് കോൾ ചെയ്യാൻ വേണ്ടി നമുക്ക് വെറും ഒരു സെന്റ് ഒരു മിനിറ്റ്, അതാണ് ഈ ഒരു ആപ്ലിക്കേഷൻ അവകാശപ്പെടുന്നത്. അപ്പോൾ നമുക്ക് ഇരുപത്തഞ്ച് സെന്റ് കിട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തി അഞ്ച് മിനിറ്റോളം നമുക്ക് ഇന്ത്യയിലേക്ക് കോൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായും ഷെയർ